കേരളത്തിലെ വിവിധ ജില്ലകളിൽ എം എൽ എമാരെ സൃഷ്ടിക്കാനുള്ള കരുത്ത് ഇന്ന് ബി ജെ പി ആർജിച്ചിരിക്കുകയാണെന്ന് രാജ്യസഭാ എം പി സി സദാനന്ദൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. ബി ജെ പി സമ്പൂർണ്ണ കാസർഗോഡ് ജില്ലാ സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയെ അകറ്റി നിർത്താൻ പല മണ്ഡലങ്ങളിലും ഇടത് വലത് മുന്നണികൾ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കുന്നു. കേരളത്തിലെ വികസന മുരടിപ്പും സാമ്പത്തിക പ്രതിസന്ധിയും മാറണമെങ്കിൽ ബി ജെ പി അധികാരത്തിലെത്തണമെന്ന് ഉന്നത സർക്കാർ തസ്തികകളിൽ നിന്നും വിരമിച്ചവർ മുതൽ സർവ്വസാധാരണക്കാർ വരെ വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം സാധ്യമാക്കാനായി ഓരോ പ്രവർത്തകനും സജീവമാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷയായി. അതേസമയം കാസർഗോഡ് ജില്ലയുടെ ചികിത്സാരംഗത്തെ പിന്നോക്കാവസ്ഥ പരിഹരിക്കണമെന്ന് ബി ജെ പി കാസർഗോഡ് ജില്ലാ സമിതി യോഗം ആവശ്യപ്പെട്ടു. ഉക്കിനടുക്ക ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കെട്ടിട നിർമ്മാണം ഉടൻ പൂർത്തിയാക്കി ചികിത്സാരംഗത്തെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുകയും കർഷകരുടെ ദുരിതമകറ്റുകയും ചെയ്യുക, തകർന്നുകിടക്കുന്ന കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാത ഉടൻ ഗതാഗതയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി പ്രഥമ സമ്പൂർണ്ണ ജില്ലാ സമിതി യോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചു.
ലക്ഷം വോട്ട്, രണ്ട് കോടി ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ മുപ്പത്തൊമ്പത് ലക്ഷം പേര് താമര ചിഹ്നത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സഖ്യകക്ഷിയുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്തു. ഇരുപത് ശതമാനം ഏകദേശം. ഈ മുപ്പത്തിയൊമ്പത് ലക്ഷം വോട്ടിനെ അസംബ്ലി സീറ്റായിട്ടൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കിയാലോ? നമ്മൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം ആനുപാതിക പ്രാതിനിധ്യ നിയമം അനുസരിച്ച് ചിട്ടപ്പെടുത്തി എന്ന് വിചാരിക്കുക. എന്ന് വെച്ചാൽ കിട്ടുന്ന വോട്ടിന് അനുപാതത്തിൽ അനു അനു ആനുപാതികമായി നമുക്ക് സീറ്റുകൾ തരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുള്ള കേരളത്തിൽ ഇരുപത് ശതമാനങ്ങളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് പുതിയൊരു കേരളത്തിന്റെ സൃഷ്ടിക്കുതകുന്ന തരത്തിൽ പാർട്ടിയെ സജീവമാക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ഊട്ടിയുറപ്പിച്ച സമ്മേളനമായിരുന്നു ആ സമ്മേളനം. അതിനെ തുടർന്ന് അതേ മാതൃകയിൽ പാർട്ടിയുടെ എല്ലാ സംഘടനാ ജില്ലകളിലും, മുപ്പത് ജില്ലകളിലും ജില്ലകളിൽ പ്രവർത്തിക്കാൻ നിയോഗിക്കപ്പെട്ട